ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ ഒരു പതിനഞ്ച് എം എം തിക്നെസ്സുള്ള നമ്മുടെ four K ടൈലുണ്ടല്ലോ, ആ ടൈൽസ് കൊണ്ട് നമ്മളൊരു wash basin counter top set ചെയ്യുന്നൊരു വീഡിയോ ആണ് forty five എഡ്ജ് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ നിലവിൽ മൾട്ടി വുഡിൽ അതിൻ്റെ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ക്യാബിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു കൗണ്ടർ ടോപ്പിനെ ഫുള്ളായിട്ട് ഈ പതിനഞ്ച് എം എം തിക്നെസ്സുള്ള ആ ടൈല് കൊണ്ട് ഒരു ഫുൾ കവർ ചെയ്യാണ്. ഫുള്ളതിനെ forty five അടിച്ച് ആ ഒരു ടൈൽ കൊണ്ട് കവർ ചെയ്തിട്ടുള്ളൊരു കൗണ്ടർ ടോപ്പിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ ത്രീ ടൺ എം വൈക്കടെ ത്രീ ടൺ എന്നുള്ള സ്പോട്ട് ബോണ്ടിങ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെയും വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുകളിലെ ടോപ്പിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ രണ്ട് സൈഡാണ് കവർ ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡിലുള്ളൊരു ടൈലാണ് ഇന്നിവിടെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ forty five അടിക്കുമ്പോഴൊക്കെ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. അതിൻ്റെ ആ ഒരു ഒരു ഒന്നര എം എം ഒക്കെ വിട്ട് നന്നായി നമ്മൾ ചെത്തിയെടുത്ത് അതിന് ശേഷം നമ്മുടെ സീറോ നമ്പർ സൂര്യപേടൊക്കെ ഇട്ടടിച്ച് അതിനാ ഒരു ജോയിൻറ്റ് ഇങ്ങനെ ഷാർപ്പാക്കിയിട്ടാണ് അതിൻ്റെ ആ ഒരു വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ ആളുകൾക്കറിയാലോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു വർക്ക് വരുന്നത്. ഇത് നമ്മുടെ ഒരു ക്ലയൻറ്റിന് നിർബന്ധം, അവർക്ക് ഇങ്ങനെ ഒരു ഫിനിഷിങ് വേണം എന്നുള്ളത്. നമ്മൾ പൊതുവേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മൈക്ക് ഒട്ടിച്ചിട്ടാണ് അതിൽ വർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ മൈക്ക് ഒട്ടിക്കുമ്പോൾ കുറച്ച് കാലം കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങിയിട്ടത് പൊളിഞ്ഞു പോരാനും കംപ്ലൈൻ്റ് ആവാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ടൈൽസ് കൊണ്ട് നമ്മളിങ്ങനൊരു ഫ്രെയിം പോലെ ചെയ്തിട്ട് ഡോറ് കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുന്ന രീതിയിലേക്കാണ് അതിൻ്റെ ഒരു മോഡൽ എനിക്ക് കാണിച്ചത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കുറേ മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിൽ നമ്മളിതിൻ്റെ ഈ കോർണറിലൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ബി എൻ എ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഗ്ലാസ് ബോണ്ട് അപ്പോക്സിയാണ്. അന്ന് ജെൽ അപ്പോക്സി ഒന്നും ഇല്ല. അപ്പോൾ അന്ന് അതിലൊരു പൗഡറൊക്കെയാണ് വന്നിരുന്നത്. ആ പൗഡറൊക്കെ മിക്സ് ചെയ്തിട്ട് അതിനൊരു കട്ടി രൂപത്തിലാക്കിയിട്ടാണ് നമ്മൾ ആ ഒരു കോർണറൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു കോർണറിനൊക്കെ അത്രയും ഫിനിഷിങ് കിട്ടിയത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ലാസ്റ്റ് ഒരു വ്യൂ.